ഇങ്ങനെ സാധാ കൈ ഇങ്ങനെ ഇങ്ങനെ സാധാ കൈ അങ്ങനെ ജിന്ന താത്തി പിടിക്കും. ഫുള്ളിന് കൊള്ളിക്കണം.
പറ്റ ക്ഷീണം ചെയ്യായി.
ഇങ്ങനെ അടിച്ചോക്ക്. അത് കേറൂല മിത്ര. ഇത് ഇങ്ങനെ ഇങ്ങനെ പൊടി ഇങ്ങനെ പിടിച്ചാലല്ലേ കിട്ടുള്ളൂ.
ഈ ബാറ്റിംഗ് നല്ല ജസ്റ്റാണേ.
അതിനടി ഇട്ടോ, അതിനടി അതിമ കൊള്ളിക്കാനെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഫൗളോ.
പച്ച മോശമാണ് കളി.
അവിടെ വെച്ചാ. ഇനി ജുനൈദ്, ജുനൈദ്, ജുനൈദ്. അപ്പൊ അബ്ഗല്ലേ? ആ, ഇനി ഇജാസ്, ഇജാസാണ് ഇപ്പൊ ഇതില് പ്രോ ഉള്ളത് കേട്ടോ.
Risvan, Risvan, Risvan.
അവര് വീണാ പോരാ, ആ ഫുള്ളിന് വേണ്ട ഫൗളാ.
ഓക്കല്ലേ?
ഇജെന്താ പേടിക്കണ മച്ചു?
എനിക്കല്ലേ പേടിയാ.
എന്തിനാടാ?
ഇത് കുത്ത് ഞാൻ. ഓ, ഞാൻ റിസ്വാനേ.
പറ്റ ക്ഷീണം ചങ്ങായി, പറ്റ ക്ഷീണം.
ഞാനാ, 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 ഞാനാ. ഞാനാ, ഞാൻ, ഞാനാ, ഉള്ളിലല്ലേ?
അവിടെ
അവിടെ ഇത് ഞാനേ.
നോക്ക്, ഇവിടെ
ആരാ?
ഇതെന്ത്? ഇതൊന്നും പറ്റൂല കേട്ടോ.
ആളെ ഫസ്റ്റ് ഇതിനാ കൊണ്ട്.
എന്തിന്?
വീഡിയോ നോക്കിജി, വീഡിയോ നോക്കി. പൊന്നാര മിത്ര. ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ, അതാ എനിക്ക് സുഖം.
ടീമിനും വേണ്ടി, ടീമിനും വേണ്ടിട്ട് കഷ്ടപ്പാടാണ് ഇജാസ്.
ഇങ്ങനെ.
ഊഫ് ഊഫ്.
ഇനി ആ മൂലയ്ക്ക് കൊടുത്താൽ ആ മൂല കേറുള്ളൂ. അവിടെ ഒറ്റയ്ക്ക് കുത്തു കൊള്ളണം.
ടീമിനും ജൂനിയർ ഒന്ന് പറഞ്ഞു കൊടുക്കല്ലേ.
കറക്റ്റ് പൊസിഷൻ.
എത്ര മിത്ര.
ഞാനല്ലേ?
ആ എടുത്തു.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്കോ.
ആ, അപ്പുറത്തെ ആൾക്കാരുണ്ട് കേട്ടോ. അല്ല, ജുനൈദിന്റെ കണ്ടിന് തട്ടിയത്.
റീപ്ലേ ഓർമ്മ.
വേണ്ട വേണ്ട.
എനിക്ക് ഫൗള് കിട്ടോ?
ഇല്ല ഇല്ല, വീണില്ല വീണില്ല വീണില്ല.
കളിച്ചോ.
അല്ല, ഞാൻ
കളിച്ചോ.
ആത്.
അടി കൊണ്ടില്ലെങ്കിലും പോകാട്ടോ നമുക്ക്. അടി കൊള്ളാം.
ആ, ഇല്ല ഇല്ല ഇല്ല.
Thank you.
എന്റെ സി എന്നോടൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സി സാധനം.
ഇത് ഈ ബോളിന് കൊള്ളി വിറ്റാ മതി.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഞമ്മക്ക് പോയിട്ട്, ഞമ്മക്ക് പോയിട്ട്, ഞമ്മക്കാണ് ഞമ്മക്കാണ് ഞമ്മക്കാണ്. ആഫ വീണ്, ആഫ. ഒച്ചുണ്ടാക്കണേ ഒച്ചുണ്ടാക്കണേ. ആഫ വീണ്, ആഫ വീണ്, ആഫ വീണ്. നോക്ക് നോക്ക് നോക്ക്, ആഫ വീണ്, നോക്ക്.
ഇതെന്താ ലോക ആപ്പിടാ?
അത് നമ്മളുടെ ടീമിന്റെ തള്ളിട്ട്, നമ്മളെ ടീമിന്റെ തള്ളിട്ട്. ഊ, ഊ, ജൂനു ജൂനു ജൂനു. ആഫ് നമ്മക്കല്ലേ? ദാ, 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 ദാ. ജൂനു ജൂനു, ഇന്റെ മോനെ. ഞാരാ? നിജാസ്. ആ, foul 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 foul. ഞാനാ? ഇനി ഞാനാ? എന്നാ, എന്നാ, എന്നാ.
നല്ല കുത്തുത്തേമോ.
ഒക്കെ എങ്ങനെ പിടിച്ചിട്ട് പേടിയുണ്ട് അല്ലേ? ആ.
എന്താ
പച്ച ശിവ.
നമ്മള് ഫുള്ളല്ലേ, നമ്മള് ഫുള്ളല്ലേ? ആ, ഇത് വീണ് മുത്തേ.
അയ്യോ, കയ്യൂടി.
കറക്റ്റ് നോക്കിക്കേ, ഇത് വീണാ മതി.
ഒറ്റ കുട്ടിക്കാരെ വെച്ചാണ്ടാണ്.
ഞാനാന്ന് വീച്ചേ. ആ, ഇത് സ്കൂളൊന്നുമില്ല, ഏത് വീച്ചാലും.
അത് ഫൗളാണ്, അത് കൂട്ടൂല, ആ കൂട്ടൂല.
ആ,
ആ ജുനേദ, എടുക്ക് എടുക്ക്.
അടി അടി അടി.
നിനക്ക് നമ്മളത്തെ ഉള്ളോക്ക്. എന്നാ ഇവിടെ വെച്ചുക്കോ, ഇവിടെ വെച്ചുക്കോ. അത് കറക്റ്റ് അങ്ങോട്ട് വെക്കോ.
ഇത് മറ്റേ ഇത് സ്കൂളിലെ അക്കല്ലേ?
ഇവിടെ ഇവിടെ വെച്ചുക്കോ,
സൈക്കിളൊക്കെ.
കറക്റ്റാ കണ്ടോ?
വെച്ചുക്കോ.
ഞാൻ തുമ്പൊന്ന് കൂർപ്പിച്ചട്ടെ ജാസേ. അതെന്താ ഒന്ന് കൂർപ്പിച്ചട്ടെ. ജൂലൈ പ്രൊഫഷണലായത്.
അങ്ങനെ കൂർപ്പിക്കല്.
എനിക്കറിയില്ല, ഞാൻ തുമ്പത്ത് വെച്ചാ അമ്മ എന്താ?
ഇത് മറ്റേ മോശമാണ് ജാസേ.
ജിനോ ക്യാമറ.
മതി. മോശമാണ്.
ഒന്നും പറ്റില്ല, ആട് വെച്ചോണ്ട്.
അങ്ങനെ വെക്കല്ലേ.
ആ എടുത്ത് മാറ്റിയെടുത്ത്
ഇജ്ജ് എന്താ ഒന്ന് മെച്ചപ്പെടുക.
ഇവിടെ വെച്ച് ഈ മഞ്ഞ ഉള്ളിലേക്ക് ഇവിടെ വെച്ചിട്ട് ഈ മഞ്ഞ ഇവിടുന്ന് മെല്ലെ തട്ടി ഉള്ളിലേക്ക്.
നമ്മൾ ഫുൾ നോക്കോളജിക്കൽ സൈക്കോളജിക്കൽ മൂവ്മെന്റ് എടുക്കണോ? ഓല് കളിച്ചനെ കണ്ടില്ലേ?
ആ ആ ശരിയാ ശരിയാ, അത്രേ ഉള്ളു.
ഓല് കളിച്ചണ പോലെ എടുക്ക്.
നമ്മളപ്പോ തള്ളിട്ടേ.
കോല് ഇവിടേക്കാ, അവിടേക്ക് വെക്കണ്ട.
ഞാൻ മറ്റേ കളിക്കാൻ ഇങ്ങനല്ലേ, കുറച്ചേരം ഇങ്ങനെ ആക്കൂലേ?
കോല് ഇവിടെ. ഇനി എങ്ങനെങ്കിലും അതിൻ്റെ ഉള്ളിൽ മെല്ലെ കുത്തിയാ മതി, മെല്ലെ കുത്തിയാ മതി.
ഇന്റെ മോനെ,
അത് കേടല്ല.
ഇജ്ജ് കാണുന്നുണ്ടോ ജുനൈദ?
പ്രശ്നമായോ?
ആ മാറ്റി പറ്റില്ല.
ഫൗളല്ലേ?
എന്തുവാണ്?
അപ്പൊ മറ്റേ ഗെയിം കളിച്ചാലോ? മറ്റേ സ്ക്രീൻ നമ്മളിങ്ങനെ അടിച്ചിട്ട് ആ സാധനം ഊരേക്കും.
എടുക്ക എടുക്ക. ഇതാ അവ പോകുമ്പോ എടുക്കാം, പോകുമ്പോ എടുക്കാം.
ആ ഫസ്റ്റ് ഉള്ളിലുള്ളതുകൊണ്ട് ഫസ്റ്റ് ബ്ലാക്കിലല്ല, ഫസ്റ്റ് ബ്ലാക്കിലുള്ള ഫസ്റ്റ് ബ്ലാക്കിൽ കൊള്ളാൻ പറ്റൂല.
അല്ല, അതിന് കൊണ്ടിട്ട് അതിന് വരും. അതിനെ കൊണ്ടിട്ട്.
അത് എനിക്ക് മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ. Maximum range.
ഓ എന്നാ ജുൻ.
ആ.
അപ്പൊ നമ്മൾ ടീം മാറ്റിയാണ്. ജുനൈദും ഇജാസും ആണ് ഇപ്പൊ നമ്മളെ ടീം. അല്ല, നമ്മളതല്ല, ഓലെ ടീം.
പക്ഷെ ഈ ടീമിലെ ഈ കളിയിലെ കിങ്ങാരാ?
ആ മിക്കുവാണ് ഇതിലെ കിങ്.
കിങ് ഓഫ് കൊത്ത.
ഇപ്പൊ ഞാനും മിക്കുവാണ് ടീം.
ഞാൻ ഏത് എടുത്തുണ്ടാക്കിവിടെ? ഞാൻ ഓഫല്ലേ കളി? നമ്മളെ ടീം.
ആ നമ്മളെ ടീം നമ്മൾ ഹാഫ് കളിയുണ്ട്.
ആപ്പിതാവടാ.
അല്ല, കിട്ടി കിട്ടി.
ആ ആദ്യം തൂക്കാൻ പോണ്ട. ആരെ കിട്ടി? ആരതാ? ഓക്കെ, അൽഹംദുലില്ലാ.
അല്ലാണ്
ഓക്കെ, ഇത്
അല്ല. ആ ആ ഇതാരത്?
തട്ടി പറ്റിയാലോ? ഓ, ഞാൻ
മിക്കു കിട്ടി കിട്ടി കിട്ടി. ദാ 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 ദാ.
ആ, ഇങ്ങനെ ഫോട്ടോ. ആ, ഫോട്ടോ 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 ഫോട്ടോ. സാറേ, ഇത് അടിച്ചു ചോദിച്ച അത്താൾ നായേ. Yes, come on. And it's the best moment. This one and unbelievable. Okay, nice. This one. Oh my God, oh my God, oh my God, oh my God.
ഞാനല്ലേ?
ഞാനാ.
ഞാനാ.
ഇതല്ലേ നേരത്തെ പപ്പ് കളിച്ചിട്ട്?
അന്റെ കഴിഞ്ഞിട്ടാണ് മിക്കു.
അപ്പൊ ഞാൻ അടിച്ചില്ലേ നേരത്തെ?
ഇന്റെ മിക്കും മിക്കുല്ലേ?
ആ, കഴിഞ്ഞാല് മിക്കു.
അടി അടി.
അന്റെ കഴിഞ്ഞിട്ടാണ് ഞാൻ.
നമ്മളത് കഴിഞ്ഞോ?
ഏ?
സാധനം.
1, 2, 3.
ഞാൻ റിസ്വാന്റെ ടീം.
മിക്കു ഒരു കൺഫ്യൂഷനിലാണ്, എന്ത് ചെയ്യും?
റിസ്വാനെ, സംഭവം വെക്കും.
ആ. വികും.
എങ്ങനെയാന്ന് എന്നോട് ചോദിച്ചത്.
ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. ആ, കിട്ടിയ തന്നെ.
അത് വെറുതെയാണ്.
ആ, പോട്ടെ പോട്ടെ.
ഞാനങ്ങനെ ഒന്നുകൂടി ആക്കി
ഇനി ഇജാസിന്റെ ഊയമാണ്. ഇജാസിന്റെ ഫുള്ളാണ്. ഓ, ആ ഫൗള്. പോട്ടെ പോട്ടെ പോട്ടെ.
കളി കളി കളി.
പക്ഷേ ഞാനാ.
ആരാ? റിസ്വാനി.
നേരത്തെ നമ്മളെ റിസ്വാനാണ്. റിസ്വാനാണ് guys. Come on, come on, come on, come on Rizwan. പന്തിനെ പ്രണയിച്ചതാണ്, പന്തിനെ പ്രണയിച്ചു.
എന്തെങ്കിലുമൊക്കെ കാട്ടി അടിച്ചു.
അടുത്ത നമ്മളെ മളുകു ജുനൈദ്. അതെ, അവനാണ്. ഏയ്
ഞാൻ അടുത്ത മിക്കുന്റെ ഊയമാണ്.
ഏതാ ഇവിടുന്ന് അടിച്ചോ?
മിക്കു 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 മിക്കു. ഓ, ടെക്നോളജിക്കൽ മൂമെന്റുകളാണ്.
ഓക്കെ.
ഇജാസ് ഇജാസ് ഇജാസ്. ആ ആ ആ ആ ആ.
അതെ, റിസ്വാൻ.
ഞാൻ എന്താക്കാനാണ്? കോലല്ലേ.
ആർക്കൊരു ശല്യമില്ലാത്ത ജീവന്.
ബ്ലാക്കോ? ബ്ലാക്ക് അല്ല.
അതെ, മളുകു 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 മളുകു. Oh my God, oh my God, this is unbelievable. അടുത്തെങ്ങനെ നമ്മളെ? Okay. Oh my God. ഒറ്റ ശീലാട്ട മളുകൂജി. Oh my God.
നമുക്ക് ഏടി വെച്ചെടുക്കാം.
സൗണ്ടൊക്കെ ഉണ്ടാവും അല്ലേ?
ഇവിടെ ഇത് ഓണതാണ്. നമ്മളത് ഹാഫ് അവിടെ ഇവിടെ ഇതുണ്ട്, അതുണ്ട്. ഇവിടെ ഇവിടെ നടി, ഇവിടെ നടി. മിക്കു Mikku Mikku, ഇവിടെ നടിയടാ.
Please, please, come on.
മിക്കു.
യാസേ, വെല്ലുവിളികളാവും. പക്ഷെ നിന്നോട് is my best moment is the match. Okay, and let's come on and oh, everything nice. നാല്.
എന്നാ, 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 ഇതെടുത്ത അങ്ങട്ട്, ഇതെടുത്ത അങ്ങട്ട്, ഇതെടുത്ത അങ്ങട്ട്.
ആ, okay.
നിക്കോ, ഇത് കഴിഞ്ഞ നമ്മൾ ജയിച്ചിട്ടോ.
ശരിക്കും റിസ്വാന്റെ കഴിഞ്ഞിട്ടേ
ആ ഇഞ്ചി കളി വേഗം വേഗം.
ഈ മുളക് കൊണ്ട് പോയ
ആ കുഴപ്പമില്ല, കളിച്ചൂടി.
കുഴപ്പമൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങള്
എന്താ? അതാ.
ഈ പറ്റ ക്ഷീണുള്ളൂ.
എന്നാ വിക്കോ പറയ്.
ഇത് ലാസ്റ്റ് അതാ, ഇത് ടൈം കാണിച്ചു. ആ ബ്ലാക്ക് തട്ടി ജയിച്ചു. ഇത് തട്ടിയാല് ഇത് കണ്ടോ?
കൊള്ളിയില്ലെങ്കിലേ
ഒളിച്ചു ഒളിച്ചു നോക്കി. ഇത് ഈ തലക്കറ തലക്കറ അത് കണ്ടോ?
ഓ, പച്ച ക്ഷീണായിന്.
ഓലാൾക്ക് എന്നെ മാത്രം തോന്നായി.
ഊന്റെ.